ഞാൻ എൻ്റെ വലയുടെ റിപ്പയറിന് വേണ്ടി ഇവിടെ വന്ന് കടപ്പുറത്ത് വലയുടെ റിപ്പയർ ചെയ്യുകയായിരുന്നു. അപ്പോൾ വല റിപ്പയർ ഒരു പകുതിയോളം വലയുടെ റിപ്പയർ ചെയ്തു ചെയ്ത് ഞാൻ നിൽക്കുമ്പോൾ ഒരു എൻ്റെ ഹൃദയത്തിലൊരു തോന്നി, ഒരു സ്വരം കേൾക്കുന്ന കണക്ക് തോന്നി. അങ്ങനെ ഞാനത് എന്താണ് നോക്കാൻ ഓടിച്ചെന്നപ്പോൾ പിന്നെ നാല് പേരും പിന്നെ ഈ ചുഴി ചുഴിയിൽ പെട്ട് പടി പടി പടിഞ്ഞോട്ട് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓടിച്ചെന്നപ്പോൾ എനിക്കോർത്ത് കളി ഇങ്ങനെ കടപ്പുറത്ത് ഇങ്ങനെ വന്ന് പിള്ളേരെ അലമ്പും കാണി കാണിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അത് ഞാൻ ശ്രദ്ധി ശ്രദ്ധിക്കാറ്. എന്ന് വെച്ചാൽ അങ്ങനെ അലമ്പുള്ള പിള്ളേരും വരും, നല്ലവരും വരും. അവരെയൊക്കെ വരുമ്പോൾ ഞാൻ ചിലവരോട് നല്ലവർ പറയും ഇങ്ങനെ കട കൂടുതലാണ്, അങ്ങനെ മുമ്പ് അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവർ അതനുസരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഉദ്ദേശത്തിന് ഞാൻ വന്ന് നോക്കിയപ്പോൾ പിള്ളേർ പിന്നെ പിന്നെ ഒഴുക്കിൽ പെട്ട് പടിഞ്ഞോട്ട് പോവുകയാണ്. അപ്പോൾ അവര് ഒരുത്തന്നെ ഒരു ആരോഗ്യമുള്ള പയ്യൻ, മറ്റുള്ള മൂന്ന് പേർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ ഈ ഒരു ആരോഗ്യമുള്ള ഒരു പയ്യൻ പറഞ്ഞ് ഞങ്ങളെ രക്ഷിക്കുക ചേട്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി വെള്ളത്തിന്റെ താരും പിന്നെ ഈ ഒഴുക്കിന്റെയൊക്കെ പിന്നെ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഞാൻ മനസ്സിലായതുകൊണ്ട് ഞാൻ എനിക്കത് തോന്നിയതുകൊണ്ട് ദൈവം ഒരു ബോധ്യം തന്നുകൊണ്ട് എനിക്കതാണ് അപകടപ്പെട്ടെന്നുള്ള ദൈവം ബോധ്യം തന്നു. ഉടനെ ഞാൻ ഒന്നും നോക്കിയില്ല. ഈ കരയ്ക്ക് ഒരു അമ്പ പത്തറുപത് മീറ്റർ അകലത്തിന് പൊന്തും പിന്നെ ഈ തുഴയുണ്ട്. സാധാരണ തുഴ ആരും പിന്നെ വെക്കത്തില്ല. അത് തുഴ വെക്കാത്ത ആരും പിള്ളേരെ എടുത്ത് ഇവിടെ ഈ പൊഴിയുണ്ടോ അതുകൊണ്ട് കളിക്കുന്നുണ്ട് ആരും വെക്കത്തില്ല. ആ കുഞ്ഞുങ്ങളുടെ ഭാഗ്യം കൊണ്ട് തുഴ ഇവിടെ ഉണ്ടായിരുന്നു. അത് വെപ്രാളത്തിന് എടുത്തുകൊണ്ട് ഓടുകയും ഒരു സഹോദരൻ വന്ന് തള്ളി തരികയും അത് ചെന്ന് മൂന്ന് പേരെയും പിന്നെ മൂന്ന് ഒരു പയ്യൻ ദൂരെയായിരുന്നു, മൂന്ന് പേരെ അടുത്തടുത്തായിരുന്നു. അപ്പൊ ഈ താന്ന് ഊള് താന്ന് പോണ പയ്യൻ്റെ ഞാൻ തുഴഞ്ഞു ചെന്നപ്പോൾ എനിക്ക് കൈ എൻ്റെ മാക്സിമം കൈ എത്താമത്തിലും ചെന്നിട്ട് ആ പയ്യനെ കിട്ടിയില്ല. പക്ഷെ എനിക്ക് അത് ബോധ്യം തന്ന അത് അത് രക്ഷപ്പെടാൻ അത് പയ്യൻ പോയാണെന്നുള്ള ഉറപ്പ് വന്നു. പിന്നെ രണ്ടാമത്തെ പിള്ളേർ അതേ നിലവാരത്തിൽ നിന്നുകൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ നോക്കി. അതിൽ ഒരുത്തൻ്റെ തലയ്ക്ക് പിടിച്ച് പകുതി പിന്നെ തല കയറ്റിയും അവന്റെ ഷഡ്ഡിയെ പിടിച്ച് വലിച്ചു കയറ്റി വട്ടം കയറ്റി അവനെന്റെ മടി ഛർദ്ദിക്കുകയും ചെയ്തു. അതേ കണക്കിന് ആ വെപ്രാളത്തിന് തന്നെ ഇവനും ഈ പയ്യനും വടക്കുവശം കിടന്ന പയ്യനും അതേപോലെ തന്നെ സാഹചര്യമായിരുന്നു. അപ്പൊ അവനെ പിന്നെ ഇതേപോലെ മുടിയെല്ലാം അവിടെ പിടിച്ച് പൊക്കി പകുതിക്കായി പിന്നെ അവന്റെ കൈ ഓരുന്നതായിട്ട് നിർത്തി. അപ്പോൾ അവൻ വെപ്രാളത്തിന് പൊന്ത് പിടിച്ച് താത്തുകയും മറിയേണ്ട ഒരു സാഹചര്യം വരികയും ചെയ്തു. അത് അവിടെ ദൈവം കാക്കുകയും ചെയ്ത്. അത് മറിയാത്തത് പിന്നെ അത് ഈ പയ്യനെ അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ചെങ്കിൽ ഒരു ഈ വണ്ണുള്ള പയ്യനെ അങ്ങോട്ട് ഒന്നുകൂടെ തള്ളിയും അവനെ ലെവലിൽ നിർത്തി പിടിച്ച് കിഴക്കോട്ട് വരിക. കടലപ്പോൾ ശക്തിയായ കടലുണ്ട് അവിടെ, കടല് വരികയും അപ്പോൾ സഹായിക്കാനായിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറയും, ഞാൻ സ്വരത്തെ പറയുകയും ചെയ്ത് മറിക്കാതെ നിങ്ങൾ പിടിക്കണമെന്ന് പറയാം. പക്ഷെ നമുക്കത് അത് മറിക്കാതെ വന്നത് ആ പിള്ളേരുടെ നിലകൊണ്ട്. പിന്നെ വേറൊരു പയ്യനെ രണ്ടുപേർ രണ്ട് പേര് വന്ന് ഒരു പൊന്തേ രണ്ടുപേരും കൂടെ വന്ന് അവർ ആ പയ്യനെ കൊണ്ട് കര വന്ന് കര വന്ന് അവരെ അവരെ രക്ഷ അതിൽ ഒരാളെ എടുക്കാൻ രക്ഷിക്കാൻ പറ്റിയില്ല. അത് അവന് ആയുസ് അത്ര ഉണ്ടായുള്ളൂ, ദൈവം കൊടുത്തുള്ളൂ. ഇനി
അതൊരു ദുഃഖമായിട്ട് തോന്നുന്നു.
ദുഃഖമായിട്ട് തോന്നുന്നു.
അപ്പൊ.
അത് അത് തന്നെ സാറേ. പിന്നെ എനിക്ക് അന്നത്തെ ദിവസം ഉറക്കം വന്നില്ല. എന്നുവെച്ചാൽ ഈ ആഞ്ഞ് അത് ഈ പൊന്ത് തള്ളിയപ്പോ കറങ്ങിപ്പോയതുകൊണ്ടാ. വെള്ളം പൊന്ത് സാധാരണ നമ്മൾ അതിന്റെ പിന്നെ മുഖത്ത് ഈ പൊന്തിന്റെ മുകൾ സൈഡ് പിന്നെ പൊക്കമുള്ള സൈഡ് പിന്നെ ഫ്രണ്ടിലോട്ട് തള്ളുന്ന വേണ്ടി ഈ തള്ളിയ ആളുടെ പിന്നെ സ്പീഡ് കാരണം കറങ്ങിപ്പോയി. ആ കറങ്ങിപ്പോയ നേരം കൊണ്ട് ഒരു മിനിറ്റിന്റെ പകുതി കിട്ടിയച്ചാൽ ഞാൻ അവനെ ദൈവം അവനെ അവനെ രക്ഷപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു മിനിറ്റിന്റെ പകുതി നഷ്ടപ്പെട്ടു പോയി പൊന്ത് കറങ്ങിക്കൊണ്ട്. പക്ഷെ മരണം വെപ്രാളത്തിൽ തുഴഞ്ഞു ചെന്ന് കൈ എത്തിച്ചിട്ട് കിട്ടിയില്ല. നിങ്ങൾ ഈ കോളേജ് പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോൾ അവര് വിദ്യാഭ്യാസമുള്ള പിള്ളേർ ചിലവരൊക്കെ അത് അംഗീകരിക്കുകയും ചെയ്യും, ചില ഞങ്ങൾ നോക്കിക്കൊണ്ട് ചെയ്യാമെന്ന് പറയും. അത് അങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങളോട് സ്നേഹം കൊണ്ടാണ് അന്ന് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ അവര് മിക്ക പിള്ളേർ കേട്ടു. അത് തന്നെ കഴിഞ്ഞ ആഴ്ച ഇവിടെ രണ്ട് നാല് പിള്ളേർ ഇവിടെ അത് പിന്നെ ഉത്തരവാദിത്തമില്ലാത്ത പിള്ളേരാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ ഞാൻ ഇവിടെ നിന്ന് പിന്നെ കളിച്ചിട്ടപ്പോ നാല് അഞ്ച് പിള്ളേരുണ്ട്, കേൾക്കാം, അഞ്ച് പിള്ളേരുണ്ട്. അഞ്ച് പിള്ളേരിൽ ഒരു ഇവരൊക്കെ ഒരു പതിനാറ് പതിനേഴ് പതിനഞ്ച് വയസ്സുണ്ട്. ഈ പതിനാല് വയസ്സുകാരനെ പയ്യനെ മുക്കി പിടിച്ചും അവർ ഭീഷണിപ്പെടുത്തുകയും പറഞ്ഞു, അമ്മയുടെ ആ സാധനം മേടിച്ചിട്ട് തന്നെ നീ കാശ് മേടിച്ച് ഞങ്ങൾക്ക് തരണമെന്നൊക്കെ പറ ഇവിടെ നിന്ന് പറയുന്നത് ഞാൻ കേട്ട് കേട്ട് ഞാനൊരു വടി എടുത്തോണ്ട് പോയപ്പോ എന്നെ ചീത്ത പറഞ്ഞിട്ട് അവര് വടക്കോട്ടും തെക്കോട്ടും പോയി. പിറ്റേ ദിവസം ഈ പയ്യനെ കാണാൻ പറ്റി. അവന്റെ ചേട്ടൻ ഇവനെ തല്ലിക്കൊണ്ട് വരികയാണ്. ഞാൻ ഇവിടെ ഞാനപ്പോ അവനാ പറഞ്ഞില്ല മോനെ, അവ പിന്നെ ഈ പയ്യൻ ഇന്നലെ കുളിക്കുക, അവൻ ഉമ്മാരിവിടെ കിടന്ന് പല കോട്ടികൾ കാണിച്ച് അപ്പുറത്ത് സിഗരറ്റൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യമുണ്ട്. പിന്നെ അതല്ല ഇവിടെ നടക്കുന്ന സംഭവം എന്ന് തീരദേശം എന്ന് പറഞ്ഞാൽ എവിടെ നിന്നൊക്കെ ലഹരി വന്നിട്ട് പിള്ളേർ വഷളാവുന്നുണ്ട്. ഇത് സ്കൂളിൽ പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ നല്ല ഇതിനു വേണ്ടി നല്ല ക്ലാസ് കൊടുക്കുകയും പിള്ളേരെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ ക്ലാസ്സിൽ പോവാതെയൊക്കെ പോയി ഇങ്ങനെയൊക്കെയുള്ള ലഹരികൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് എന്നെ എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഈ മാതാപിതാക്കളെന്ന് പറഞ്ഞാൽ സ്കൂളിൽ കുഞ്ഞുങ്ങൾ പോയാലും എന്റെ വല്ലപ്പോഴും കൂടെ ചെന്ന് തിരക്കേണ്ട കടപ്പാടുണ്ട് പിള്ളേർക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിപ്പോ ഈ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ക്ലാസ് കട്ട് കട്ട് ചെയ്തല്ല അല്ലെന്ന് തോന്നുന്നു. അവർ നല്ല പിള്ളേരാണ്. അവർ അന്വേഷിച്ചോറും ഞാൻ അന്വേഷിച്ചോറും അങ്ങനെ അലമ്പുള്ള പിള്ളേരല്ല. അവർ വീട്ടിൽ വരികയൊക്കെ ചെയ്ത് അവരുടെ നല്ല പിള്ളേരാണെന്നൊക്കെ അവർ മാതാപിതാക്കളും പറയുന്നുണ്ട്. പക്ഷെ എന്നാലും മാതാപിതാക്കൾ പറഞ്ഞെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങൾ പോ പോയിട്ട് എന്താണ് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ ഈ കുഞ്ഞുങ്ങളെ പറ്റി ഞാൻ പൊതുവെ അറിഞ്ഞത് വല്ല കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. അവര് കളിക്കാൻ വന്ന് അവരവിടെ പെട്ടുപോയി. അത് അവർ ഇനിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ അവർ കടലിൽ കുളിക്കാൻ വരുന്നത് ഏതെങ്കിലും പരിചയമുള്ളവരായിട്ട് അല്ലെങ്കിൽ എന്ത് ജാക്കറ്റ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കുളിക്കാറുള്ളൂ. അല്ലെങ്കിൽ വളരെ അപകടമുണ്ട്. ഈ തീരദേശങ്ങളും അപകടം ഉണ്ടാകുന്ന എത്ര കുഞ്ഞുങ്ങളെ പോണത്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ പത്തും പതിനഞ്ചും വയസ്സ് ഇരുപത് വയസ്സൊക്കെ വെള്ളത്തിലും കുളത്തിലും വീഴാൻ മാതാപിതാക്കന്മാര് വളർത്തിക്കൊണ്ടുവന്ന് അവർ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ആ തീരാ ദുഃഖം ഭയങ്കരമല്ലേ സാറേ?
ഭയങ്കര അത് ഭയങ്കര തീരെ ദുഃഖമാണ്. ഈ കഴിഞ്ഞ ദിവസം എന്നെ കാണുകയും കടലിൽ രക്ഷപ്പെടുത്ത മാതാപിതാക്കൾ വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എന്റെ കാലെ വന്നിച്ച് വീണാണ്. എന്നുവെച്ചാൽ അവർക്കൊരു മകനേ ഉള്ളൂ. അതിനെ വളർത്തി ഇത്രയും പഠിപ്പിച്ചപ്പോൾ അവര് ഞാൻ അവരെ വഴക്ക് കാലെല്ലാം വീഴണ്ട, എനിക്ക് ദൈവം ഇത് ചെയ്യാൻ അത് കണ്ടപ്പോ ഒരു മനസ്സൊന്ന് ഞാൻ അത് ദൈവം തന്ന ഒരു ബോധ്യത്തിന് ചെയ്തതാണ്. അത് തന്നെ അതങ്ങനെ അവരെ രക്ഷിക്കാൻ പറ്റി, അത്രേ ഉള്ളൂ. അല്ലാതെ അവര് കാലെ അവരുടെ ആ സ്നേഹമാണ് പ്രകടി, അവര് മക്കളോടുള്ള സ്നേഹമാണ് അവർ പ്രകടിച്ച് അവരിത്രയും വളർത്തിക്കൊണ്ടുവന്ന് നഷ്ടപ്പെട്ടു പോകുന്നതിനുള്ള ഒരു ഇതാണ് കാണിച്ചത്. എനിക്ക് പറയാ പിന്നെ ജനസമൂഹത്തോട് പറയാനുള്ളത്, ഈ കുഞ്ഞുങ്ങളെ കടൽ തീരത്ത് വരുമ്പോൾ ഈ കടലുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളവര് അവരോട് ചോദിച്ചിട്ടൊക്കെ കടലിൽ കുളിക്കുക ഇറങ്ങിയേ ചെയ്യാവുള്ളൂ. അതായത് മാതാപിതാക്കന്മാര് വളർത്തി ഈ പത്തും പതിനേഴ് വയസ്സ് വരെ വളർത്തി അവര് ഇങ്ങനെയൊക്കെ പോയി വര വരുമ്പോൾ അവര് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് വളരെ പ്രയാസമാണ്. അത് കാരണം കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ കടലുമായിട്ട് നല്ല ബന്ധമുള്ളവരായിട്ട് നോക്കണം. പിന്നെ അതിൽ ആൾത്തിരക്ക് കൂടുതലുള്ള പാട്ട് പാർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്, ഈ ബീച്ച് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി പിന്നെ ആൾത്തിരക്കുള്ള, അപ്പൊ ആരെങ്കിലും ഇങ്ങനെയുള്ള നീന്തുകാരെ അല്ലെങ്കിൽ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെടുത്തി. ഇപ്പൊ മത്സ്യത്തൊഴിലാളികളുടെ പണിക്ക് പോയി കഴിഞ്ഞാൽ അവര് പണിയില്ലാത്തപ്പോഴൊക്കെ വന്ന് കടപ്പുറത്ത് വന്ന് കാറ്റ് കൊള്ളാനും പിന്നെ ഇങ്ങനെയൊക്കെ കൂട്ടുകാരൊക്കെ സഹകരിക്കുന്നുണ്ട്, അവരൊക്കെ വന്ന് നിന്ന് കണ്ടേച്ചും പോകും. പക്ഷെ എല്ലാ സാഹചര്യവും കടപ്പുറത്ത് പിന്നെ ഇത് കണക്കുള്ള ആൾക്കാർ കാണുമെന്ന് പറയത്തില്ല. ഇപ്പൊ ഇപ്പൊ ഞാൻ പിന്നെ വന്ന സാഹചര്യത്തിൽ പൊന്തിൽ പൊന്ത് അറിയാവുന്ന പോലത്തെവരാണെങ്കിൽ ഈ നാല് പേരും ഇവിടെ പിന്നെ ശവം കാണത്തുള്ളൂ. അതിനാൽ എനിക്കിപ്പോ പൊങ്ങിപ്പോയ പരിചയം ഉള്ളതുകൊണ്ട് ഞാൻ അത് ദൈവം എനിക്ക് ബോധ്യം കൊണ്ട് അങ്ങനെ പോയി ചെയ്തതാണ്. പക്ഷെ എല്ലാ ഒരു നീന്തറിയാവുന്ന ഒരാ ഒറ്റ ഒരാളാണെങ്കിൽ പോകത്തില്ല. എന്ന് വെച്ചാൽ അയാള് പോകുന്ന ആള് അപകടപ്പെട്ടോ, ഇവരാൾ അവർ കയറി പിടിക്കുന്ന നമ്മുടെ കൊണ്ണയ്ക്കായിരിക്കും, അവര് നമ്മുടെ പുറത്ത് കയറി അവര് രക്ഷപ്പെടാനുള്ള മാർഗം നോക്കത്തുള്ളൂ. അല്ലാതെ അവരെ പിന്നെ നമ്മൾ അപകടപ്പെടുത്തി നമ്മൾ രക്ഷപ്പെടാൻ നോക്കും. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് കണ്ടത്. അത് കാരണം എപ്പോഴും മാതാപിതാക്കന്മാര് കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, മക്കളെ നിങ്ങൾ കുളി ഈ പ്രായം ഒരു പത്ത് പതിനെട്ട് വയസ്സാകുമ്പോൾ വെള്ളത്തിൽ കളിക്കുന്നവരെ പറയും. ഞാനും ഉണ്ട് വീട്ടിൽ നിന്നൊക്കെ പിന്നെ പറയാതൊക്കെ വീട്ടിൽ പോയി പിന്നെ കളിക്കുകയും കുളിക്കുകയും പുഴയിലൊക്കെ കളിക്കുകയൊക്കെ ചെയ്തു, അങ്ങനെയൊക്കെ നീന്ത് പഠിച്ചേ. പക്ഷെ അത് ആൾക്കൂട്ടമുള്ള പാട്ടിൽ പോയി കുളിക്കുകയും ആരോടെങ്കിലും ഇങ്ങനെ ഇതിനെപ്പറ്റി അറിയാവുന്നവരോട് ചോദിക്കുകയൊക്കെ ചെയ്യേണ്ട ഒരു കടപ്പാട് കുഞ്ഞുങ്ങൾക്കൊണ്ട് അത് മാതാപിതാക്കന്മാര് വീട്ടിൽ പറഞ്ഞു കൊടുക്കണം. പിന്നെ കഴിയുന്ന മാതാപിതാക്കന്മാര് പിന്നെ കുഞ്ഞുങ്ങളെ നീന്ത് പഠിപ്പിച്ചാൽ അത്ര നല്ലതാണ്. പക്ഷെ എന്റെ കുഞ്ഞൊരു അഞ്ച് പിന്നെ അഞ്ചാം ക്ലാസ്സിൽ അത് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടെ പുഴയിൽ വന്നപ്പോ അവ കൊണ്ടുവന്ന ആള് ഭയങ്കര സംസാരമായിരുന്നു. കൊച്ചിനെ ശ്രദ്ധിച്ചില്ല, കൊച്ചു പകുതിയോളം മുങ്ങിപ്പോയി. അങ്ങനെ ഒരു അപകടം എന്റെ മോനുണ്ടായ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ഈ പിന്നെ അതിനുള്ള ഈ കുഞ്ഞുങ്ങളെ പിന്നെ അതിനുള്ള താല്പര്യം കൂടുതൽ കാണിക്കുന്നത്. അത് നമ്മുടെ കുഞ്ഞുങ്ങൾ പല പാട്ടി പോകുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകാറ് അവരോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ആൾക്കൂട്ടത്തിൽ പോയാൽ നിങ്ങൾ ഇരിക്കാവുള്ളൂ, അങ്ങനെ കളിക്ക കളിക്കുന്നവർ. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ തീരദേശത്ത് കുഞ്ഞുങ്ങളെയൊക്കെ വിടുമ്പോൾ, തീരദേശത്തിൽ എവിടെ കുഞ്ഞുങ്ങളെ വിട്ടാലും ഇന്ന് ഈ ലഹരിയുടെ വളരെ മോശമായ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുക. കുഞ്ഞ് ഏത് ഏത് വിട്ട് ഏത് മേഖലയിലും ചെന്നാലും, എല്ലാ മേഖലയിലും, കടപ്പുറമാണേലും കിഴക്കൻ മേഖലയിലും സാമ്പ സമ്പന്ന വീട്ടിലാണെങ്കിലും ഈ ലഹരിയുടെ പദാർത്ഥങ്ങൾ കൂടുതൽ ഇപ്പൊ ചെലവായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതിന് പിന്നെ ഈ പോലീസ് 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 നേതാക്കൾ, പിന്നെ സാറന്മാരായാലും മറ്റ് സ്കൂളിലെ എല്ലാവരും അവർക്ക് പ്രത്യേകമായ ഒരു ക്ലാസ്സും കാര്യങ്ങളും കൊടുത്താൽ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ എല്ലാ മേഖലയും നഷ്ടപ്പെട്ടു പോരെ. ഇതെല്ലാം എന്തിനൊക്കെ ഭയങ്കര പൗരുഷത്തിൽ ഈ ലോകത്തിൽ വരാൻ വ- വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ അപകടം എല്ലായിടത്തും ഉണ്ടാവും. എല്ലാ മേഖലയിലും ആ- ആ- എവിടെ ചെന്ന് ഇത് പടരുമെന്ന് പറയാൻ പറ്റത്തില്ല. അത് കാരണം ഇത് ശ്രദ്ധയോടെ എല്ലാവരും കൈകാര്യം ചെയ്താൽ വളരെ നന്ദി. അതിന് എൻ്റെ അപേക്ഷയായിട്ട് ഞാൻ എല്ലാവരോടും കൂടെ താഴ്ന്ന സംസാ ഏ, താ- താഴ്മയോട് സംസാരിക്കുന്നു. ഏറ്റെടുത്താൽ കൊള്ളാം.